എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെ നിങ്ങൾക്കൊരു Flight ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ഒരു വിമാന ടിക്കറ്റ് എങ്ങനെ ബുക്ക് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് പോകാനുള്ള ഡേറ്റ് അത് കൺഫേം ചെയ്ത് വയ്ക്കുക. അതെപ്പോഴും ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിലാണെങ്കിൽ അത്രയും നല്ലത്. കാരണം നമുക്ക് പോകേണ്ട ദിവസം, നമ്മൾ ഉദ്ദേശിക്കുന്ന ദിവസം ചിലപ്പോൾ ടിക്കറ്റിൻ്റെ പ്രൈസ് കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മുന്നോട്ടോ ഒരു ദിവസം പിന്നോട്ടോ മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ റേറ്റിൽ വളരെ നല്ല വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് 30 ദിവസത്തെ ലീവായിരിക്കും ഒരു വർഷത്തിൽ ലഭിക്കുക. അത് ചിലപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് കമ്പനിയിൽ അവസാനത്തെ ഡ്യൂട്ടി ആയിരിക്കും, നാളെ ഒരു ദിവസം റെസ്റ്റ് എടുക്കാനുള്ള സമയം, നമ്മുടെ പർച്ചേസിനും പാക്കിങ്ങിനും എല്ലാത്തിനുള്ള സമയം, അടുത്ത ദിവസം നമുക്ക് Flight. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊന്നും നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ഫ്ലെക്സിബിലിറ്റി, ഒരു ദിവസം മുന്നോട്ടോ പിന്നോട്ടോ ലീവ് മാറ്റി വയ്ക്കാനുള്ള അല്ലെങ്കിൽ നമ്മളുടെ യാത്ര മാറ്റി വയ്ക്കാനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കില്ല. അപ്പോൾ അത്തരം ആളുകളല്ലാത്ത ആളുകൾക്ക് ആണ് ഞാനിപ്പോൾ പറഞ്ഞ കാര്യം ബാധകം. അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള ആളുകളാണെങ്കിൽ വീക്കെൻഡ് ദിവസങ്ങളിൽ കഴിയുന്നതും യാത്ര ഒഴിവാക്കുക. ഉദാഹരണത്തിന് വെള്ളി, ശനി തുടങ്ങിയ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും യാത്ര ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത്. കാരണം ഫാമിലി ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ വിദേശത്ത് നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് വ്യാഴാഴ്ച വരെ ഡ്യൂട്ടി ഉണ്ടാവും. വെള്ളി ശനിയും ലീവ് എന്ന രീതിയിൽ അവർ പർച്ചേസിനും അതുപോലെ പാക്കിങ്ങും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സമയം വേണ്ടി വരും. ശേഷം അവർ തിങ്കളാഴ്ച ടിക്കറ്റ് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് ഏതാണോ അവിടേക്കായിരിക്കണം ടിക്കറ്റ് എടുക്കേണ്ടത്. അതുകൂടാതെ തന്നെ ആ എയർപോർട്ടിലേക്കുള്ള ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്ത എയർപോർട്ടിലേക്കുള്ള ടിക്കറ്റ് നമുക്കെടുക്കാം. പക്ഷേ നിങ്ങൾ പോയി വരാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രവാസികളായിട്ടുള്ള ആളുകൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഫാമിലി അല്ലെങ്കിൽ റിലേറ്റീവ്സ്, ഫ്രണ്ട്സൊക്കെ എയർപോർട്ടിലേക്ക് വരും. ഇപ്പോൾ എൻ്റെ വീട് കോഴിക്കോടാണ്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ആകെ ഒരു 30 മിനിറ്റ് ദൂരം മാത്രമേ എൻ്റെ വീട്ടിലേക്കുള്ളൂ. പക്ഷേ ഞാൻ എറണാകുളത്തേക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചി എയർപോർട്ടിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരണം, അവിടെ നമ്മൾ തിരിച്ചു വരണം. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മളും പരിഗണിക്കണം. കാരണം നമ്മൾ നാട്ടിലേക്ക് പോകുന്നതാണ്, നമ്മൾ നമ്മളുടെ പ്രവാസ ജീവിതത്തിൽ നിന്ന് ഒരു ഗ്യാപ്പ് കിട്ടി നമ്മൾ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മളെ നാട്ടുകാരെയും വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ തൽക്കാലം എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിൽ നിന്നും കമ്പ്യൂട്ടറിൽ നിന്നെല്ലാം ഇത് ചെയ്യാൻ സാധിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും എളുപ്പമാണ്. കാരണം നിങ്ങൾക്ക് ഇത് കുറച്ച് എന്താ പറയുക, നിങ്ങൾ ആദ്യം തിരയണം, നിങ്ങൾക്ക് പോകേണ്ട ഡേറ്റിലേക്ക് നിങ്ങൾക്ക് ടിക്കറ്റ് നിങ്ങൾ ആദ്യം തിരയണം. തിരഞ്ഞ ശേഷം നമ്മൾ അതിൻ്റെ ഒറിജിനൽ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്നു. കാരണം നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു സാധനം മാർക്കറ്റിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതും നമ്മളുടെ നാട്ടിലുള്ള ഒരു ചെറിയ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസം. ആ ചെറിയ കടക്കാരൻ അയാളുടെ ലാഭം എടുത്തിട്ട് മാത്രമേ നമുക്ക് തരുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള സൈറ്റുകളുണ്ട്, make my trip, clear trip തുടങ്ങിയ സൈറ്റുകൾ. ഈ സൈറ്റുകളിൽ നിന്നെല്ലാം ചില അവസരങ്ങളിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാഭമായിട്ട് കിട്ടും, പാക്കേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ വർഷത്തിലൊരിക്കലും മാത്രം നാട്ടിൽ പോയി വരുന്ന നമുക്ക് അത്തരം സൈറ്റുകളിൽ നിന്ന് ബുക്ക് ചെയ്യുന്നത് വളരെ നഷ്ടമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ ബ്രൗസർ എടുക്കുക. ബ്രൗസറിൽ cleartrip.com എന്ന് സെർച്ച് ചെയ്യുക. ക്ഷമിക്കുക, cleartrip.com എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നുള്ള റേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് മിക്കവാറും കിട്ടുക. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്ത് നിന്ന് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഞാനിപ്പോൾ ദുബായിലാണ്. എനിക്ക് ദുബായിൽ നിന്ന് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് UAE ദിർഹത്തിലായിരിക്കും എൻ്റെ കറൻസി വരുന്നത്. അപ്പോൾ ഞാനിത് ഇന്ത്യയിൽ നിന്നുള്ള സൈറ്റായിട്ടുള്ള cleartrip.in കയറി കഴിഞ്ഞാൽ എനിക്ക് ഇന്ത്യൻ റുപ്പിയിലുള്ള പൈസയായിരിക്കും കാണിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നിന്നും ഇന്ത്യൻ രൂപയിൽ പേ ചെയ്യുന്ന സമയത്ത് ബാങ്കിൻ്റെ എക്സ്ചേഞ്ച് റേറ്റും എല്ലാം കൺവേർഷൻ റേറ്റും എല്ലാം നമുക്ക് നഷ്ടം വരുന്നതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മൾ നിൽക്കുന്ന രാജ്യത്ത് നിന്നായിരിക്കണം നമ്മൾ ലോഗിൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ വെബ്സൈറ്റ് ആയിരിക്കണം നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ cleartrip.ae എന്ന് സെർച്ച് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും cleartrip.ae, Cleartrip flights guaranteed lowest flight rates എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ അഡ് എന്ന് എഴുതിയതിന് ശേഷം www.cleartrip.ae എന്നാണ് വരുന്നത്. അപ്പോൾ ഞാനിത് സെർച്ച് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കഴിയുന്നതും നിങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിൻ്റെ ഒരു 3 മാസം മുമ്പെങ്കിലും നിങ്ങൾ ടിക്കറ്റിൻ്റെ ചാർജ് എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ, മനസ്സിലാക്കിയിട്ട് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. കാരണം ഈ ഒരു 3 മാസം മുമ്പ് മുതലാണ് വിവിധ Flight കമ്പനികൾ, Emirates, Air India, Air India Express, IndiGo തുടങ്ങിയ എല്ലാ Flight കമ്പനികളും അവരുടെ Flight ഷെഡ്യൂൾ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലൈറ്റുകൾ ഒരേ ദിവസത്തേക്ക് വരുന്ന സമയത്ത് അവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ കാരണം നമുക്ക് ചില ഫ്ലൈറ്റുകളിലെങ്കിലും കുറച്ച് ലാഭത്തിൽ നമുക്ക് ലഭിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഞാൻ ഇപ്പോൾ 4 വർഷമാവാൻ പോകുന്നു ദുബായിൽ. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊരു 8 തവണ നാട്ടിൽ പോയി വന്നു. ഈ 8 തവണയും ഞാൻ തന്നെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഡെയിലി ടിക്കറ്റിൻ്റെ റേറ്റ് ചെക്ക് ചെയ്യുക. ഡെയിലി ചെക്ക് ചെയ്യുന്ന സമയത്ത് Flight കമ്പനികൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവർ ഇപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് അവരുടെ സൈറ്റ് മോണിറ്റർ ചെയ്യും. ഇന്നൊരു 4 പേര് അല്ലെങ്കിൽ ഇന്നൊരു 10 പേര് ഒരു ഫ്ലൈറ്റിന് വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ അടുത്ത ദിവസം അല്ലെങ്കിൽ അവർ അടുത്ത മണിക്കൂറിൽ ആ ഫ്ലൈറ്റിൻ്റെ റേറ്റ് കുറച്ച് കൂട്ടും. കാരണം അവർക്കറിയാം കുറച്ച് പേര് ഈ ഫ്ലൈറ്റിലേക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വരുന്ന ഒരു എന്താ പറയുക ഒഴുക്കിനനുസരിച്ചാണ് അവർ റേറ്റ് കൂട്ടുകയും റേറ്റ് കുറയ്ക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം ഈ ഓണത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ സമയത്തൊക്കെ നമുക്ക് ക്രിസ്മസിൻ്റെ സമയത്തൊക്കെ നമുക്ക് ഇതുപോലെ റേറ്റ് കൂടുതലാണ്. കാരണം ആ സമയത്ത് കൂടുതൽ ആളുകളുടെ ഒഴുക്ക് നാട്ടിലേക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ടുണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ റേറ്റ് കൂട്ടുന്നത്. അതുകൊണ്ട് ഓഫ് സീസണിൽ പോകുന്നതാണ് നമുക്ക് നല്ലത്. പക്ഷേ നമുക്ക് ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ മിക്കവാറും നാട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ മിനിമം ചെയ്യേണ്ട കാര്യം 3 മാസം മുമ്പെങ്കിലും റേറ്റ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ചെക്ക് ചെയ്യുമ്പം നമുക്കറിയാം ഏകദേശം ഒരു റേറ്റ് എത്ര വരും എന്നുള്ളത്. കോഴിക്കോട്ടേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1300-നും 1000-നും ഇടയിലാണ് മിക്കവാറും ഫ്ലൈറ്റുകളുടെ റേറ്റ് ഉണ്ടാവുക, എയർ ഇന്ത്യ എക്സ്പ്രസ് ഒഴികെ. ആ റേറ്റ് നമ്മൾ എപ്പോഴും മനസ്സിൽ കാണണം. അങ്ങനെ നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏകദേശം റേറ്റ് അറിയാൻ പറ്റും. അതുപോലെ തന്നെ എപ്പോഴും റൗണ്ട് ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു Flight തന്നെ ബുക്ക് ചെയ്യുന്നതായിരിക്കും നമുക്ക് മിക്കവാറും നല്ലത്. പക്ഷേ ചില അവസരങ്ങളിൽ അങ്ങോട്ട് പോകുന്ന ഫ്ലൈറ്റിൻ്റെ സമയം നമുക്ക് പറ്റിയ സമയമായില്ലെങ്കിൽ, നമ്മൾ മാറി ബുക്ക് ചെയ്യുന്നതെല്ലാം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ബുക്കിങ്ങിലേക്ക് കടക്കാം.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുടെ ശ്രദ്ധയ്ക്ക്, മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും നിങ്ങൾക്ക് നിത്യേന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എൻ്റെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. youtube ഇൽ നിങ്ങൾ എൻ്റെ ഏതെങ്കിലും വീഡിയോകൾ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീഡിയോയ്ക്ക് താഴെയായി നിങ്ങൾ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് താഴെ കാണാൻ സാധിക്കുന്ന get notified about every new video from this channel എന്നതിന് സമീപമുള്ള ടേൺ ഓൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് youtube ഇൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഓരോ വീഡിയോയും മിസ്സാവാതെ കാണാനുള്ള അവസരം ലഭിക്കുന്നു.
ഇപ്പോൾ ഇവിടെ കാണുന്ന ഫ്ലൈറ്റ്സ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും വൺ വേ അതുപോലെ റൗണ്ട് ട്രിപ്പ്. ഇവിടെ കാണുന്നുണ്ട് get round trip discounts on selected airlines. ഇപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് റൗണ്ട് ട്രിപ്പ് സെലക്ട് ചെയ്യുന്നു. ശേഷം എനിക്ക് എവിടെ നിന്നാണ് ഫ്ലൈ ചെയ്യേണ്ടത്, ഞാനിവിടെ ഷാർജ എന്ന് കൊടുക്കുന്നു. എപ്പോഴും നിങ്ങൾ കീവേഡ് അടിച്ചാൽ മതി. ഷാർജയുടെ SHJ, അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെ CCJ, ഇത് കൊടുത്താൽ മതി, അവിടെ വരും. ശേഷം എന്നാണ് യാത്ര ചെയ്യേണ്ടതെന്നാണ് അടുത്ത ചോദ്യം. എനിക്ക് പോവേണ്ടത് സെപ്റ്റംബർ 11-ാം തീയതിയാണ്. സെപ്റ്റംബർ 11-നാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. സെപ്റ്റംബർ 10-ാം തീയതി ഞാൻ ഈവനിങ്ങിൽ ഡ്യൂട്ടി കഴിഞ്ഞെത്തും. 10-ാം തീയതി നൈറ്റ് അല്ലെങ്കിൽ 11-ാം തീയതി ഏർലി മോർണിംഗ്, പുലർച്ചയ്ക്ക് രാത്രി 12 മണി മുതലുള്ള സമയം. റിട്ടേൺ ഡേറ്റ് ഒക്ടോബർ 2-ാം തീയതി. ഇതാണ് ഇപ്പോൾ എൻ്റെ ലീവ്. ശേഷം എത്ര പേരാണെന്നുള്ളതാണ്. അപ്പോൾ അഡൾട്ട് അതൊന്ന് തന്നെ മതി, അതിൽ മാറ്റങ്ങളൊന്നും വരുത്തണ്ട. ശേഷം സെർച്ച് Flight എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും what are these lines എന്ന് പറഞ്ഞിട്ട് ഒരു പച്ച വര നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു പച്ച വര കണ്ടിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. ഷാർജയിൽ നിന്നും നേരിട്ട് കോഴിക്കോട്, അതുപോലെ തന്നെ തിരിച്ച് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടും ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. ഇപ്പോൾ ഇവിടെ അടുത്ത കാണുന്ന Flight എയർ ഇന്ത്യ, അത് 1245 ദിർഹമാണ് അതിൻ്റെ ചാർജ്. പക്ഷേ അത് 1 2 3 4 ഷെയ്ഡായിട്ടുള്ള വരകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനർത്ഥം അത് നേരെ 1 2 3 ബോംബെയിലെല്ലാം പോയി അങ്ങനെ 3 എയർപോർട്ടിൽ പോയ ശേഷമാണ് നാട്ടിലെത്തുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളത് ആവശ്യമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ സ്ക്രീനിൻ്റെ അടുത്ത് ഒരു ഫണലിൻ്റെ ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ non stop, one stop, 1+ stop എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മളെല്ലാവരും നേരിട്ട് നാട്ടിൽ പോയി തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ 1 സ്റ്റോപ്പ് 1+ സ്റ്റോപ്പ് എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് എയർലൈൻ വേണമെങ്കിൽ ടിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ഇന്ന ഫ്ലൈറ്റിലേ പോകൂ എന്ന് കരുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് ടിക്ക് ചെയ്യാം. ഞാനിപ്പോൾ എല്ലാം കൊടുക്കുന്നു, കാരണം എനിക്ക് ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള Flight എനിക്ക് കിട്ടണം. ഞാൻ ഫിൽട്ടർ ഫ്ലൈറ്റ്സ് എന്ന് കൊടുക്കുന്നു. മറ്റൊരു കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ബാഗേജ് വെയിറ്റ്. നമുക്കറിയാം എയർ ഇന്ത്യ എക്സ്പ്രസ് എല്ലാം ചില സമയത്ത് 20 kg എല്ലാം വെയിറ്റ് ഉണ്ടാവുകയുള്ളൂ. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ എനിക്ക് ഇത്രയും റിസൾട്ട് കിട്ടി. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ എനിക്ക് പോകേണ്ട തീയതി 11-ാം തീയതിയാണ്. ഇവിടെ 10-ാം തീയതി വൈകുന്നേരം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞെത്തും. അപ്പോൾ അടുത്ത ഏകദേശം ഒരു ദിവസത്തോളം ഞാൻ കാത്തു നിന്നെങ്കിൽ മാത്രമേ എനിക്ക് ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ നാട്ടിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
അതുപോലെ തന്നെ തിരിച്ചു വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 2-ാം തീയതി ഞാൻ തിരിച്ചെത്തും. ഒക്ടോബർ 3-ാം തീയതി എനിക്ക് രാവിലെ 7 മണിക്ക് എനിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ തിരിച്ചു വരാനുള്ള Flight ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് തന്നെയാണ് എനിക്ക് നല്ലത്. പക്ഷേ അങ്ങോട്ട് പോകാനാണെങ്കിൽ എനിക്ക് ഈ എയർ ഇന്ത്യയുടെ രാത്രി 1 മണിക്കുള്ള ഫ്ലൈറ്റാണ് എനിക്ക് നല്ലത്. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തിരിച്ചങ്ങോട്ട് പോകാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ്, തിരിച്ചങ്ങോട്ട് പോകാൻ, നാട്ടിലേക്ക് പോകാൻ ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റും തിരിച്ചിങ്ങോട്ട് വരാൻ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റുമാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ നിങ്ങളിവിടെ നോക്കുക, ഇവിടെ എനിക്ക് എയർ ഇന്ത്യക്ക് 1345 മൊത്തത്തിലുള്ള റേറ്റ്. എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് 973 മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുന്നു, കാരണം എനിക്കിത് പിന്നീട് ആവശ്യമുണ്ടാവും. ഇപ്പോൾ ഇത്രയും കിട്ടിക്കഴിഞ്ഞു. ബ്രൗസറിൽ ഒരു പുതിയ ടാബ് എടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഈ cleartrip.com എന്നതൊന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ശേഷം ഓപ്പൺ ഇൻ ന്യൂ ടാബ് എന്ന് കൊടുക്കുക. ഇപ്പോൾ അത് പുതിയ ടാബിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്യാം. ഇവിടെ നിങ്ങൾ റൗണ്ട് ട്രിപ്പ് എന്നതിന് പകരം വൺ വേ എന്ന് കൊടുക്കുക. വൺ വേ എന്ന് കൊടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഡേറ്റ് ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് എന്ന് കൊടുത്തു. ശേഷം ഇവിടെ ഫിൽറ്ററിൽ നേരത്തെ പറഞ്ഞ പോലെ നോൺ സ്റ്റോപ്പ് മാത്രമാക്കി വെച്ച ശേഷം ഫിൽറ്റർ ഫ്ലൈറ്റ്സ് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളിവിടെ നോക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 544 ദിർഹംസാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്സിന്. എയർ ഇന്ത്യക്ക് രാത്രി 1 മണിക്കുള്ള Flight 660. നമുക്കൊന്ന് കൂട്ടിക്കിഴിച്ച് നോക്കാം ഏതാണ് ലാഭം വരുന്നതെന്ന്. എനിക്ക് ഒട്ടും യോജിക്കാത്ത സമയമാണ് എയർ അറേബ്യയുടേത്, കാരണം രാത്രി 10 മണിക്കാണ്. അതുകൊണ്ട് ഞാനത് തീരെ കൺസിഡർ ചെയ്യുന്നില്ല. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിട്ടേൺ വരുന്ന സമയത്ത് കോഴിക്കോട് ടു ഷാർജ തിരിച്ചു വരുന്ന ദിവസം ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഒക്ടോബർ 2-ാം തീയതി സെർച്ച് Flight. ഇവിടെ നിങ്ങൾ ഫിൽട്ടർ ചെയ്യുക, നോൺ സ്റ്റോപ്പ് മാത്രം മതി നമുക്ക്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, എക്സ്പ്രസ് രാവിലെ 11:10-നാണ്, എയർ അറേബ്യ 4:10-നാണ്, എയർ ഇന്ത്യ 21:30, രാത്രി 9:30-നാണ്. അപ്പോൾ ഇതിനെനിക്ക് പറ്റിയ സമയം എന്ന് പറയുന്നത് 448 ദിർഹംസിൻ്റെ, അതുപോലെ തന്നെ രാവിലെ 11:10-നുള്ള Flight. ഇതാണ് എനിക്ക് നല്ലത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടിക്കറ്റും വേറെ വേറെ ആയിട്ടാണ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് കൂട്ടി നോക്കാം. ഇപ്പോൾ ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റിനാണ് ഞാൻ പോയി വരുന്നതെങ്കിൽ ടിക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ സ്ക്രീൻഷോട്ട് നോക്കാം, നേരത്തെ കണ്ട 973 ടിക്കറ്റിൻ്റെ റേറ്റ്.
പക്ഷേ ഞാൻ എയർ ഇന്ത്യക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 660 പ്ലസ് തിരിച്ച് ഇങ്ങോട്ട് ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് തിരിച്ചു വരുന്നു. അപ്പോൾ 488, 660 പ്ലസ് 488 is equal to 1148. അപ്പോൾ ഈ റേറ്റിനാണ് എനിക്ക് ടിക്കറ്റ് കിട്ടുക. അപ്പോൾ ഞാൻ ഇനി അടുത്തതായിട്ട് എയർ ഇന്ത്യ ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എയർ ഇന്ത്യയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതെന്ന്. എയർ ഇന്ത്യയുടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എയർ ഇന്ത്യയുടെ നേരിട്ടുള്ള വെബ്സൈറ്റിൽ തന്നെയാണ്. നിങ്ങൾ മേക്ക് my trip അതുപോലെ തന്നെ cleartrip.com എല്ലാം നിങ്ങൾ കയറി കഴിഞ്ഞാൽ നിങ്ങളതിന് സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. 30 ദിർഹം 40 ദിർഹം തുടങ്ങി അതിന് സർവീസ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരിട്ട് എയർ ഇന്ത്യയുടെ സൈഡിൽ നിന്ന് തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എയർ ഇന്ത്യ ടൈപ്പ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറേ പരസ്യങ്ങളെല്ലാം വരും. അതിന് ശേഷം ഇവിടെ airindia.in എന്ന സൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വൺ വേ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ശേഷം ഫ്രം അവിടെ നിങ്ങൾ പോകുന്ന എയർപോർട്ട് ഏതാണ് അത് ടൈപ്പ് ചെയ്യുക. ഞാൻ ഷാർജ കൊടുക്കുന്നു. ടു എന്നത് CCJ Kozhikode select ചെയ്യുന്നു. ശേഷം ഡിപ്പാർട്ടിങ് എന്നാണ് പോകുന്നത്. അപ്പോൾ അത് സെപ്റ്റംബർ 11 സെലക്ട് ചെയ്തു. ശേഷം അതിന് താഴെ നിങ്ങൾക്ക് ഫിക്സഡ് ഡേറ്റ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. കാരണം എനിക്ക് ആ ദിവസം തന്നെ പോയാൽ മതിയാവും. ശേഷം നിങ്ങൾക്കിവിടെ താഴേക്ക് എന്തെങ്കിലും പ്രൊമോ കോഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എന്റർ ചെയ്ത് കൊടുക്കാം. ശേഷം ബുക്ക് now എന്നത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും ഇതിന് ഇടത് ഭാഗത്തായിട്ട് നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റ്സ് എന്ന് ടിക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോപ്പിംഗ് ഫ്ലൈറ്റ്സ് എന്ന് ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു Flight മാത്രമേ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഒന്നിൽ കൂടുതൽ Flight കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ നോൺ സ്റ്റോപ്പ് ഫ്ലൈറ്റുകൾ മാത്രം മതിയെങ്കിൽ ഇവിടെ കാണുന്ന രണ്ടാമത്തെ ടിക്ക് നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് ടൈം നോക്കാം. എയർ ഇന്ത്യയുടെ ഇതാണ് Flight number. Sunday September 11 morning 1 മണിക്കാണ്. രാവിലെ 6:30 ആകുമ്പം അവിടെ എത്തും. ഇതിൽ തന്നെ പല റേറ്റുകളുണ്ട്. Super value economy, flexi saver economy, ശേഷം ഫ്ലെക്സിബിൾ എക്കണോമി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് സൂപ്പർ വാല്യൂ എക്കണോമിയാണ്. അത് തന്നെയാണ് ഡിഫോൾട്ടായിട്ട് സെലക്ട് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ മേക്ക് my ട്രിപ്പിൽ നോക്കിയ സമയത്ത് അവിടെ 660 ആയിരുന്നു പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ 670 കാണുന്നുണ്ട്. പക്ഷേ മേക്ക് my ട്രിപ്പിലുള്ളത് അവർ അവരുടെ സർവീസ് ചാർജ് കാണിക്കാതെയാണ് ആ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ലോഗിൻ ചെയ്ത് പേ ചെയ്യാൻ നേരത്ത് നിങ്ങളോട് പറയും 30 ദിർഹം എക്സ്ട്രാ സർവീസ് ചാർജ് എന്ന് പറയും. അപ്പോൾ അതെല്ലാം പിന്നീടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ റേറ്റ് വന്നു. ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ഫെയറിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ഇവിടെ ടോട്ടൽ 655 മതിയെന്നാണ് ഇവിടെ പറയുന്നത്. ശേഷം ഇവിടെ ഫെയർ റൂൾസ് പറയുന്നുണ്ട്, അതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ പ്രൊമോ കോഡ് ഉണ്ടെങ്കിൽ എൻ്റർ ചെയ്ത് കൊടുക്കാം. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ടിൽ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളെക്കുറിച്ചും മൊബൈൽ ആപ്ലിക്കേഷനുകളെക്കുറിച്ചും ദിവസവും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിന് നിങ്ങൾ നിങ്ങളുടെ facebook ആപ്ലിക്കേഷനിൽ ഏറ്റവും മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്ത് Nikhil Kannanchery എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് ഇവിടെ കാണുന്ന എൻ്റെ Facebook പേജിൽ ക്ലിക്ക് ചെയ്ത് പേജ് ലൈക്ക് ചെയ്യുക. തുടർന്ന് ലൈക്ക് ബട്ടണോട് ചേർന്ന് കാണുന്ന ഫോളോയിങ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് എനേബിൾ ചെയ്ത് വയ്ക്കുക. തുടർന്ന് ഓരോ ദിവസവും ഞാൻ facebook ഇൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ facebook ടൈം ലൈനിലേക്ക് എത്തുന്നതാണ്.